നമസ്കാരം. ഇന്ന് പറയാനുള്ളത് ഒരു അതിജീവനത്തിന്റെ കഥയാണ്. കടലിന്റെ അടിത്തട്ടിലേക്ക് നൂറടി താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞ ഒരു ബോട്ടിൽ മൂന്ന് ദിവസം ജീവൻ പിടിച്ചു നിർത്തിയ ഒരു മനുഷ്യന്റെ ജീവിതമാണിത്. Harrison Okene എന്ന മനുഷ്യനാണ് ഇതിലെ ഹീറോ. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസത്തിൽ നൈജീരിയൻ തീരത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തൊമ്പതുകാരനായ ഒക്കെയിൻ ഒരു ബോട്ടിൽ പാചകക്കാരനായി ജോലി ചെയ്യുകയായിരുന്നു. ശക്തമായ ഒരു തിരമാല ഒക്കെയിന്റെ ബോട്ടിൽ വന്ന് തട്ടി. അതിന്റെ ആഘാതത്തിൽ Boat തലകീഴായി മറിഞ്ഞു. നൂറടി താഴത്തേക്ക് കടലിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങുകയും ചെയ്തു. ഈ സമയത്ത് ബോട്ടിലെ ബാത്റൂമിലായിരുന്നു Harrison Okene. ബോട്ടിലേക്ക് വെള്ളം നിറയുന്നതിനിടയിൽ ബാത്റൂമിന്റെ ഇടുങ്ങിയ വാതിൽ തുറക്കാൻ ഒക്കെയിൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അങ്ങനെ അവിടെ ഒരു വായുകുമിള അഥവാ എയർ പോക്കറ്റ് രൂപപ്പെട്ടു. ഒക്കെയിൻ ഈ വായുകുമിളക്കുള്ളിലായി. ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ടോർച്ചും കുറച്ച് ഭക്ഷ്യവസ്തുക്കളും കോളയും ഉണ്ടായിരുന്നു. മുകൾ ഭാഗത്ത് രൂപപ്പെട്ട വായുകുമിളയിൽ നിന്നും ശ്വാസമെടുത്തും ഒപ്പം ധൈര്യവും വിശ്വാസവുമൊക്കെ സംഭരിച്ചും ഒക്കെയിന്റെ ധീരമായ അതിജീവനത്തിന് തുടക്കമായി. ചുറ്റുമുള്ള വെള്ളത്തിൽ നിന്നും മത്സ്യങ്ങളും കൊഞ്ചുകളും ഒക്കെയിന്റെ ശരീരത്തിൽ വന്ന് കുത്തിക്കൊണ്ടിരുന്നു. എങ്കിലും പിടിവിടാതെ ആ വായുകുമിളക്കകത്തു നിന്നും ശ്വാസമെടുത്തുകൊണ്ട് മൂന്ന് ദിവസമാണ് ഒക്കെയിൻ തൂങ്ങിക്കിടന്നത്. എൻ്റെ മുന്നിലുള്ള ഭയത്തെ കൊല്ലാൻ ഞാൻ ശ്രമിച്ചു. കാരണം നിങ്ങളെ വേഗത്തിൽ കൊല്ലാൻ കഴിയുന്ന ഒരു കാര്യം ഭയമാണ്. നിങ്ങളുടെ നേരെ വരുന്ന ആ പരിഭ്രാന്തി നിങ്ങളുടെ യഥാർത്ഥ മരണം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ കൊല്ലുന്നു. കാരണം നിങ്ങൾ പരിഭ്രാന്തരാകാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങൾ വളരെയധികം ഓക്സിജൻ ഉപയോഗിക്കുന്നു. ഒക്കെ പിന്നീട് പറഞ്ഞു. മൂന്ന് ദിവസത്തിന് ശേഷം അവിടെ മുങ്ങൽ വിദഗ്ധരെത്തി. തുടർച്ചയായി വെള്ളത്തിൽ മുങ്ങിക്കിടന്നത് കാരണം ഒക്കെയിന്റെ തൊലിയൊക്കെ വിളറിയിരുന്നു. ഒക്കെയിന്റെ കൈ കണ്ടപ്പോൾ ആ ഡൈവർ കരുതിയത് താനൊരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. ആ കയ്യിൽ ഡൈവർ പിടിച്ചപ്പോൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. അതെ, ഒരു മനുഷ്യൻ മൂന്ന് ദിവസത്തിനപ്പുറത്തും ആഴക്കടലിൽ ജീവിച്ചിരിക്കുന്നു. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അതിജീവനങ്ങളിലൊന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് റെസ്ക്യൂ ടീം തന്നെ തിരിച്ചറിഞ്ഞു. ആഴക്കടലിൽ നൂറടിക്ക് താഴെ മൂന്ന് ദിവസം ജീവൻ കയ്യിൽ പിടിച്ച് ഒരു വായുകുമിളയിൽ അതിജീവിച്ച Harrison Okene ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നു.
സാധാരണയായി ഇത്തരം സംഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ പിന്നീട് കടുത്ത ട്രോമ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത്തരമൊരവസ്ഥയിലേക്ക് പിന്നീട് ഓർക്കാൻ പോലും അവർക്ക് ഭയമായിരിക്കും. എന്നാൽ അവിടെയും Harrison Okene ഒരു വിസ്മയമായി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒക്കെൻ ഒരു ആഴക്കടൽ ഡൈവറായി പരിശീലനം നേടി. ജലം എല്ലായ്പ്പോഴും തനിക്ക് വളരെ സമാധാനപരമായ ഒരു സ്ഥലമാണ് എന്നാണ് അദ്ദേഹം ദി ഗാർഡിയന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഭയങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഒരിക്കൽ കൂടി അത് നേരിടാൻ ഞാൻ തീരുമാനിച്ചു, ഒക്കെൻ പറയുന്നു. ഒക്കെൻ ഇപ്പോൾ ആഴക്കടലിൽ ഓയിൽ ഗ്യാസ് പര്യവേഷണങ്ങളൊക്കെ ചെയ്യുന്ന സംവിധാനത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുന്ന ജോലിയാണ് ചെയ്യുന്നത്. കൂടാതെ പരമാവധി നൂറ്റി അറുപത്തഞ്ചടി ആഴത്തിൽ മുങ്ങാൻ ഒക്കെൻ ഇന്ന് സാധിക്കും. അന്ന് ജീവൻ കയ്യിൽ പിടിച്ചിരുന്ന ആ നൂറടി താഴ്ചയേക്കാൾ ആഴത്തിലാണ് ഇന്ന് അദ്ദേഹം ഡൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലയിലെ ഗംഗാവാലി നദിയിലോ കര നദിയുടെ കരയിലോ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന Arjun ഉം ഇതുപോലെ തിരികെ വരാൻ സാധിക്കട്ടെ. അതിജീവനത്തിന്റെ ഒരു പുതിയ കഥ പറയാൻ Arjun ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.